നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സംഘപരിവാർ ശക്തികൾ അധികാരത്തിലെത്തിയിട്ട് 10 വർഷമായി. ഈ 10 വർഷവും ഉള്ള അതേ കോൺഫിഡൻസ് തന്നെയാണ് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJPക്കുള്ളത്. അതല്ലേലും വോട്ടിംഗ് മെഷീൻ അട്ടിമറിച്ചുകൊണ്ട് 10 വർഷമായി അധികാരം കൈക്കുള്ളിലാക്കിയ സംഘപരിവാർ ശക്തികൾക്ക് ഒരു ഭയവും ഉണ്ടാവാത്തതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. വോട്ടിംഗ് മെഷീൻ അട്ടിമറി നടന്നില്ലെങ്കിൽ പണ്ടേ ഈ സംഘപരിവാർ ശക്തികൾ രാജ്യത്ത് നാമാവശേഷമായേനെ. വോട്ടിംഗ് മെഷീൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് BJP എന്ന പാർട്ടി ഇപ്പോഴും അവശേഷിച്ചിരിക്കുന്നത്. എന്നാൽ ആ സത്യം ഇപ്പോൾ വിളിച്ചു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ സുപ്രീം കോടതി അഭിഭാഷകനും ആക്ടിവിസ്റ്റുമായ പ്രശാന്ത് ഭൂഷൺ. വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമത്വം നടത്തുകയാണെങ്കിൽ മാത്രമേ ഇനിയൊരിക്കൽ കൂടി നരേന്ദ്രമോദിക്ക് അധികാരത്തിലേറാൻ കഴിയൂവെന്നാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ഇന്ന് എല്ലായിടത്തും മോദി മോദി എന്ന പേര് മാത്രമേ ഉള്ളൂ. സർക്കാരിന്റെ പണം മുഴുവൻ മോദിയെ ഉയർത്തിക്കാട്ടാൻ ഉപയോഗിക്കുകയാണ്. എന്നാൽ ഈ പ്രചരണത്തിനും പ്രൊപ്പഗണ്ടയ്ക്കും അപ്പുറം സമൂഹത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളും ഈ വ്യവസ്ഥിതിയിൽ അതൃപ്തരും അസന്തുഷ്ടരുമാണെന്നും പ്രശാന്ത് ഭൂഷൺ ചൂണ്ടിക്കാട്ടി. ഈ ജനാധിപത്യ രാജ്യത്തോട് അവർ ചെയ്യുന്നതും അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വർദ്ധിക്കുന്നതും മറുവശത്ത് അദാനി അംബാനിമാരെ പോലുള്ളവർ തടിച്ചു കൊഴുക്കുന്നതുമല്ല നാട്ടിലെ ഭൂരിപക്ഷ ജനത കാണുകയും തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക അധികാരവും ED, CBI പോലുള്ള അന്വേഷണ ഏജൻസികളും മാധ്യമങ്ങളുമെല്ലാം സർക്കാരിന്റെ കയ്യിലാണെങ്കിൽ പോലും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ കൃത്രിമം നടത്തിയില്ലെങ്കിൽ മോദി വീണ്ടും അധികാരത്തിൽ വരില്ലെന്നാണ് താൻ ഉറച്ചു വിശ്വസിക്കുന്നതെന്നായിരുന്നു പ്രശാന്ത് ഭൂഷൺ പറഞ്ഞത്. നിലവിലെ സാഹചര്യത്തെ തുടർന്ന് നിരവധി ആളുകൾ കോൺഗ്രസിൽ പ്രതീക്ഷയർപ്പിക്കുന്നുണ്ട്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും സ്ഥിതി മെച്ചപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. രാഹുലിന്റെ നല്ല പ്രതിച്ഛായയും അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവർത്തനങ്ങളുമെല്ലാം പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതാണ്. പ്രതിപക്ഷ മുന്നേറ്റത്തിന് ഒരുപാട് ദൗർബല്യങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും ഇന്ത്യ മുന്നണി തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ മുന്നിലെത്തുകയെന്നും അദ്ദേഹം തുറന്നടിച്ചു. പ്രശാന്ത് ഭൂഷന്റെ അതേ അഭിപ്രായം തന്നെയാണ് രാജ്യത്തെ മിക്ക ജനങ്ങൾക്കും ഉള്ളത് എന്നതാണ് സത്യം. രാജ്യം സംഘപരിവാർ ശക്തികളുടെ ഭരണത്തിൽ വളരെ വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നത്. രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് യന്ത്രത്തിൽ അട്ടിമറി നടത്താൻ സാധിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലെത്തും എന്നത് യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ EVM ban ചെയ്യുകയോ പഴയ ബാലറ്റ് പേപ്പർ രീതി ഇനി തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയോ ഇല്ല എന്ന വിശ്വാസം BJPക്ക് ഉള്ളതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും വോട്ടിംഗ് മെഷീൻ അട്ടിമറി നടത്തി വീണ്ടും അധികാരം തങ്ങളുടെ കൈക്കുള്ളിലാക്കും. അതല്ലേലും ഈ വോട്ടിംഗ് മെഷീൻ ഉള്ളതുകൊണ്ട് മാത്രമാണല്ലോ ഇത്രയ്ക്കും കോൺഫിഡൻസ് BJPക്കുള്ളത്.